കളിലായി സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. അപ്രതീക്ഷിതമായി വാഹനാപകടത്തിൽ സുധി മരണപ്പെട്ടതോടു കൂടിയാണ് രേണു വാർത്തകളിൽ നിറയുന്നത്. ആദ്യം ദുഃഖഭാരത്തോടെ നിറമിഴികളോടെ വന്നുകൊണ്ടിരുന്ന രേണുവിന്റെ മാറ്റം പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ആൽബം ഷൂട്ടിങ്ങും റീൽ ചിത്രീകരണവും ഉദ്ഘാടനവുമായി തിരക്കിലാണ് രേണു. ഇപ്പോഴിതാ രേണുവിന്റെ റീലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രമുഖ സോഷ്യൽ മീഡിയ താരമാണ് ദാസേട്ടൻ കോഴിക്കോട്. ദാസേട്ടന്റെ കൂടെ ദിലീപ് ചിത്രമായ ചാന്തുപൊട്ടിലെ ഒരു ഗാനരംഗം ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. പിന്നീട് പുതിയൊരു രേണുവിനെയാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് താരത്തിന് വിമർശനങ്ങൾക്കൊപ്പം ആരാധകരെയും നേടിക്കൊടുത്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പുതിയ ചർച്ചാ വിഷയം രേണുവിന്റെ ഒരു റീല് ചിത്രീകരണമാണ്. രേണുവിനൊപ്പം ദാസേട്ടൻ കോഴിക്കോടിനെയും വീഡിയോയിൽ കാണാം. ഇരുവരും ചേർന്ന് റോഡിൽ ഒരു ഗാനരംഗത്തിന് ചുവടുവയ്ക്കുന്നതും അതുവഴി ബൈക്കിൽ പോയ രണ്ടുപേർ ചോദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഇതോടെ രണ്ടുപേരും ഡാൻസ് നിർത്തി റോഡിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. പൊതുനിരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയും അപകടമുണ്ടാക്കുന്ന തരത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയതിന് രേണുവിനും ദാസേട്ടൻ കോഴിക്കോടിനും എതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ ഇതെല്ലാം പ്ലാൻഡ് ആണെന്നും ആ ബൈക്കിൽ വരുന്ന ആളുകൾ ഞങ്ങളുടെ ടീമാണെന്നും അതും അഭിനയത്തിന്റെ ഭാഗമെന്നും ദാസേട്ടൻ പറയുന്നു. ഇപ്പോൾ ഇതേ വീഡിയോ റീഷെയർ ചെയ്തുകൊണ്ടാണ് രേണു വിശദീകരണം നൽകിയത്. മുമ്പ് പലപ്പോഴും തനിക്ക് നേരെ വരുന്ന മോശം പ്രതികരണങ്ങൾക്ക് അതേ ഭാഷയിൽ തന്നെ രേണു മറുപടി കൊടുക്കാറുണ്ട്. പേരിൽ നിന്ന് സുധിയുടെ പേര് മാറ്റിയിട്ട് പോരെ നിന്റെ ഈ പരിപാടി എന്നൊരു കമന്റിന് രേണു കൊടുത്ത മറുപടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രേണുവിന്റേതായി മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ അവതാരകൻ ലക്ഷ്മി നക്ഷത്ര സമ്മാനിച്ച സുധിയുടെ മണമുള്ള സ്പ്രേ തീർന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് ഉപയോഗിക്കാൻ ഉള്ള സ്പ്രേ അല്ലെന്നും അത് സുധിയുടെ ഓർമ്മ മാത്രമാണെന്നും രേണു പറയുന്നു. കൂടാതെ അത് തനിക്കും മക്കൾക്കും മാത്രം അറിയുന്ന സുധിയുടെ മണമാണെന്നും വേറെ ആരെങ്കിലും അത് നോക്കിയാൽ കളഞ്ഞിട്ട് ഓടുമെന്നും രേണു പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നാൽ കുളിക്കുന്നതിന് മുമ്പ് നന്നായി വിയർത്തിട്ടൊരു മണമുണ്ട്. അതെല്ലാവർക്കും പറ്റില്ല. ഞാൻ ഏട്ടനെ ഓർമ്മ വരുമ്പോൾ ഇടയ്ക്ക് നോക്കും. അതിലൊരു തുള്ളി പോലും കുറഞ്ഞിട്ടില്ലെന്നും രേണു പറഞ്ഞു. 2023-ലാണ് കാർ അപകടത്തിൽപ്പെട്ട് കൊല്ലം സുധി മരണപ്പെടുന്നത്. ആദ്യം ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ച രേണു പിന്നാലെ സിനിമയിലേക്കെത്തി. ഇതിനിടെ സജീവമായി നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. ഒപ്പം കവർ സോങ്ങുകളിലും ആൽബത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പിന്നാലെ രേണുവിനെക്കുറിച്ചുള്ള ഓരോന്നും പരിഹാസങ്ങൾക്കുള്ള കാരണമായി മാറി. ഇപ്പോൾ 3 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റിയാണ് രേണു സുധി.